ഹലോ, റോഡ് കൊടുക്കും റോഡ് കൊടുക്കും എന്ന് പറഞ്ഞ് ഒരു പഞ്ചായത്തിന് മൊത്തം പറ്റിച്ച ഒരു കഥ നിങ്ങൾക്കറിയാമോ? നിങ്ങളിൽ എത്ര പേർ കണ്ടു എന്ന് എനിക്കറിയില്ല. രണ്ടു ദിവസം മുമ്പ് ന്യൂസ് ചാനലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഒരു വയ്യാത്ത ഒരു രോഗിയെ സ്ട്രക്ചറിൽ ചുമന്ന് അരമണിക്കൂറോളം താണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി എത്തിച്ചത്. ഇത് എന്തൊരു വാർത്തയാണിത്? ഇത്രയും വികസനമായ ഒരു കേരളത്തിൽ ഒരു റോഡ് പോലും ഇല്ലേ? ഒരു വയ്യാത്തൊരു രോഗിയെ ചുമന്നുകൊണ്ടാണോ പോകേണ്ടത്? എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആ ഒരു രംഗം കണ്ടിട്ട് വരാം.
ദൂരം രോഗിയെ ചുമന്നിറക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളുമായി അനന്തു രാമചന്ദ്രൻ ചേരുന്നു. അനന്തു, രോഗിയെ ചുമ
കൊട്ടൂർ പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗങ്ങളുടെ വികസനത്തിനായി അംബേദ്കർ ഉന്നതിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ റോഡ് നിർമ്മാണം ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനായി എസ് സി ഉന്നതി ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചതുമാണ്. പേരിൽ മാത്രമേ ഉന്നതിയുള്ളൂ, റോഡാണെങ്കിലോ ഉന്നതിയില്ല താനും. ഇതാണ് വികസനം എന്ന് പറയുന്നത്. നാട്ടുകാർക്ക് റോഡ് കിട്ടുമെന്ന് അവരെ പറഞ്ഞ് പറ്റിച്ച്, ആ ഭാഷ തന്നെ പ്രയോഗിക്കണം, പറഞ്ഞ് പറ്റിച്ച് അവരുടെ ഭൂമി, പലരും ഇത് സ്വന്തം ഭൂമി വിട്ടുകൊടുത്തു എങ്ങനെയെങ്കിലും ഒരു റോഡ് ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട്. ചിലരാകട്ടെ പൈസ പോലും വാങ്ങിക്കാതെ പൊതു പ്രയോജനത്തിനായി അവരുടെ ഭൂമി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവർക്ക് റോഡുണ്ടോ? എന്റെ ചോദ്യം ഇതാണ്, റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ച തുക എവിടെ? അതാണ് നമ്മൾ അറിയേണ്ടത്. ഇത്രയൊക്കെ വിട്ടുകൊടുത്തിട്ടും പട്ടികജാതിക്കാരായതുകൊണ്ടാണോ അവരെ ഇങ്ങനെ തഴയുന്നത്? ആദിവാസി പട്ടിക വിഭാഗത്തിന് എത്രയൊക്കെ ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതെല്ലാം കൈയിട്ട് വാരി അമക്കി തിന്നുന്ന ഓരോരുത്തരും ചോദ്യം ചോദിക്കാൻ അവരിൽ ഒരാളും ഉയരില്ല എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടല്ലേ നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്? സ്വന്തമായിട്ടുള്ള ഭൂമി പോലും റോഡ് നിർമ്മാണത്തിന് വേണ്ടി വിട്ടുകൊടുത്ത അവർക്ക് അവിടെ ഒരാൾ വയ്യാതായി കഴിഞ്ഞാൽ ഒരുപാട് നേരം താണ്ടിയിട്ടാണ് ഒരു ചികിത്സയെങ്കിലും അവർക്ക് കിട്ടുക. അതിന്റെ ഇടയ്ക്ക് അവരിൽ അവരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ റോഡ് നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞവർ അവരുടെ കുടുംബത്തെ ഏറ്റെടുക്കുമോ? റോഡോ നിർമ്മിച്ചില്ല, എന്നാൽ പകുതി ഒരു കോൺക്രീറ്റ് ഇട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നിങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അതാണെങ്കിലോ മഴവെള്ളത്തിൽ അങ്ങ് ഒലിച്ചു പോയി. ഇതാണോ ഇതാണോ ഒരു റോഡ്? എന്തെങ്കിലും കാണിച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഭക്ഷിക്കാനായിട്ട്, അവരും മനുഷ്യജീവികളാണ്, അവർക്കും അവകാശങ്ങളുണ്ട്. നമ്മളെ പോലെ തന്നെ ഉടുത്തൊരുങ്ങാനും ജീവിക്കാനും വിദ്യാഭ്യാസത്തിനും നല്ല നിലയ്ക്ക് ചികിത്സാ സഹായം നേടാനുമുള്ള അവകാശം അവർക്കുമുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അവരെ തഴയുന്നു? ഇതിനെതിരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അതുപോലെ യുവജന സമിതി എല്ലാം ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ, ഫണ്ട് എവിടെ പോയി? എന്റെയും ക്വസ്റ്റ്യൻ അത് തന്നെയാണ്, ഫണ്ട് എവിടെ പോയി? അനുവദിച്ച ഫണ്ടെല്ലാം എവിടെ പോകുന്നു? ആദിവാസി മേഖലകൾക്ക് അനുവദിക്കുന്ന ഫണ്ട് ഇന്നും ഇന്നലെയുമല്ല കട്ടുമുടിക്കാൻ തുടങ്ങിയിട്ട്. ആരൊക്കെ ഭരിക്കുന്നു, എത്ര പേർ ഭരണത്തിലിരിക്കുന്നു, അവരെല്ലാം ആദിവാസികളുടെ ഫണ്ടിൽ മാത്രം എല്ലാവരും കൈയിട്ട് വാരുന്നു. അവർക്ക് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ചോദ്യം ചോദിക്കാൻ പറ്റില്ല എന്ന ധൈര്യത്തോടു കൂടിയാണ് അവരെ ഇത്രമേൽ എല്ലാവരും അടിച്ചമർത്തപ്പെടുന്നത്. നേരാവണ്ണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കഴിക്കാനില്ല എന്ന കാരണത്തിനാലാണ് വർഷങ്ങൾക്ക് മുമ്പ് മധു എന്ന ആദിവാസി യുവാവിനെ ഒരു പറ്റം നരഭോജികൾ കെട്ടിയിട്ട് അടിച്ചു കൊന്നത്.
സ്വന്തമായിട്ട് അവർക്കത് കിട്ടിയിരുന്നു എങ്കിൽ അവർ ഒരിക്കലും കക്കാൻ പോവില്ലായിരുന്നു. ആദിവാസി മേഖലകൾക്ക് അനുവദിച്ച ഫണ്ട് എവിടെ പോകുന്നു, അവരിലേക്ക് എത്തുന്നില്ല എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ആകില്ലായിരുന്നു. ആരാണ് ഇതിനെതിരെ ചോദ്യം ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് ചോദ്യം ചോദിക്കാൻ മടിക്കുന്നത്? ആദിവാസി സമൂഹമായതുകൊണ്ട് അവരെ ഇങ്ങനെ ചൂഷണം ചെയ്ത് ജീവിക്കാമെന്നാണോ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്? മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.